എടാ, ഓള് നിന്നെ നോക്കി ചിരിച്ച്.
ഓ പിന്നെ.
ആ, നമ്മൾ കോളേജിൽ പോകുന്ന ആ വഴിന്ന്.
എന്നിട്ട് ഞാൻ സ്റ്റോറോട് പറഞ്ഞില്ലേ?
ആ, ഇന്ന് വൈകുന്നേരം പാർക്കിലേക്ക് വരാൻ പറഞ്ഞാണ്.
പിന്നെ എനിക്കൊരു കാര്യം പറയാണ്ടേനു.
ആ, പറഞ്ഞോ. എനിക്കറിയാ ഈ എന്താ പറയാൻ പോണതെന്ന്.
ഞങ്ങൾ അങ്കിളേന്ന് വിളിച്ചോട്ടെ? ഞങ്ങൾ എക്സ് ആയിഷന്റെ മോളാണ്. ശ്രദ്ധിക്ക്, ഇങ്ങനെയാണെങ്കിൽ ഹോസ്പിറ്റലിൽ ഒരു ബെഡ് ബുക്ക് ചെയ്യേണ്ടി വരും.
ഇനിയിപ്പോ എന്തോ പറ്റിയാലോ, ഈ ഉണ്ടല്ലോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ.
കൊണ്ടുപോകൊക്കെ ചെയ്യും, പക്ഷെ എന്റെ പൈസ ഇല്ല കേട്ടോ.
ഓ, കുറച്ച് ദിവസം മുന്നേ എനിക്ക് ആക്സിഡന്റ് പറ്റിയിട്ട് എനിക്ക് കാലിന് ഓപ്പറേഷൻ വരെ കഴിഞ്ഞില്ലേ? അതിനൊക്കെ എന്റെ പൈസ ഇല്ലേനോ?
ആ, അതോ, അത് ഞാൻ സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് വഴിയാണ് അടച്ചത്.
അതിപ്പോ എന്ത് ഇൻഷുറൻസാ?
ആ, സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ്. അതാവുമ്പോൾ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പൈസയൊന്നും ആവില്ല. 97% ക്ലെയിം അവർ 3 മണിക്കൂറിനുള്ളിൽ തന്നെ അവർ അപ്രൂവൽ ചെയ്യും. അതുപോലെ തന്നെ 14,000 ഹോസ്പിറ്റലിൽ നെറ്റ്വർക്ക് ഉണ്ട് അവർക്ക്. 850 ബ്രാഞ്ചുകളും ഉണ്ട് ഇന്ത്യയിൽ തന്നെ. കൂടാതെ തന്നെ 1 കോടിയുടെ സെറ്റിൽമെന്റ് നടത്തിയിട്ടുണ്ട്. പിന്നെ ഇതിന് വലിയ ക്യാഷ് ഒന്നും ആവില്ല, ഡെയിലി ഒരു 12 രൂപ മാത്രമേ ആവുള്ളൂ.
ആ, അത് കൊള്ളാലോ.
അപ്പൊ ഇതിന്റെ ലിങ്ക് ബയോയിൽ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുക.